നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ ചൊവ്വാഴ്ച വരെ കനത്ത മഴയും കാറ്റും തുടരുമെന്ന് സിവിൽ ഏവിയേഷൻ വിഭാഗത്തിന് മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കനത്ത ജാഗ്രതയാണ് പുലർത്തിപ്പോരുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞായറാഴ്ച മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. കനത്ത മഴയും കാറ്റും മൂലം വെള്ളപ്പൊക്കമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഏവിയേഷൻ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പാണ് ഇതിനോടകം തന്നെ ലഭ്യമാകുന്നത്. 2 ദിവസമായി രാജ്യത്ത് കനത്ത മഴ തുടരുകയാണ്. Nizwa, Bahla, Al Awabi, Ibri, Dhank, Yanqul, Sohar, Ibra, Jebel Akhdar, Birkat Al Mouz, Jabal Shams തുടങ്ങി വിവിധയിടങ്ങളിലാണ് മഴ പെയ്തത്. ഞായറാഴ്ച Al Dhahirah, Al Buraimi, North Al Batinah, South Al Batinah, Muscat, Al Dakhiliyah, North Al Sharqiyah എന്നിവിടങ്ങളിൽ 30 മില്ലിമീറ്റർ മുതൽ 60 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അടുത്ത 2 ദിവസം വിവിധയിടങ്ങളിൽ കനത്ത മഴ പെയ്യുമെന്നതിനാൽ ജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. തീരപ്രദേശങ്ങളിൽ വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ശനിയാഴ്ച സാമാന്യം ഭേദപ്പെട്ട മഴ പെയ്തതിനെ തുടർന്ന് ചെറിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടതായും വാർത്തകളുണ്ട്. രാത്രി 8 മണിയോടെയായിരുന്നു മഴ പെയ്തത്. നഗരത്തിൽ ഏതാനും സമയം നീണ്ടുനിന്നു. ചിലയിടങ്ങളിൽ മഴ ശക്തമായെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ ചാറ്റൽ മഴയാണ് ലഭിച്ചത്. മഴയുള്ള സമയങ്ങളിൽ വേഗം കുറച്ചും മതിയായ അകലം പാലിച്ചും വാഹനം ഓടിക്കണമെന്നും അശ്രദ്ധയോടെ വാഹനം ഓടിച്ചാൽ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റും ശിക്ഷ ലഭിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. 60 ദിവസത്തേക്ക് വാഹനം പിടിച്ചു വയ്ക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ദുബായ് അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് ഇന്നും നാളെയും UAEയുടെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായും പറയപ്പെടുന്നു. ഫുജൈറ, കോർഫക്കാർ മേഖലകളിൽ ഇടവിട്ട് മഴയും ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ പൊതുവെ അസ്ഥിര കാലാവസ്ഥയായിരിക്കും ലഭ്യമാകുക. കടൽ പ്രക്ഷുബ്ധമാകുന്നതിനാൽ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിയോടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ലഭ്യമാണ്. UAEയിൽ പൊതുവെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു ഇപ്പോൾ നിലനിൽക്കുന്നത്. Dubai Media City, Al Ain, Fujairah എന്നിവിടങ്ങളിൽ നേരിയ തോതിൽ മഴയുണ്ടായി. ഗൾഫ് മേഖലയിൽ തണുത്ത കാലാവസ്ഥയാണ് ഇപ്പോൾ തുടരുന്നത്. അതിനാൽ കടുത്ത ജാഗ്രത പാലിക്കണമെന്ന് പ്രവാസികളോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. News desk Pravasi Malayali.